എറണാകുളത്ത് ഇരുപത്തഞ്ച് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പിൽ സൈബർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കടവന്ത്ര സ്വദേശി നിമേഷിന്റെ പരാതിയിലാണ് കേസ്. പതിനഞ്ച് തവണയായാണ് പണം തട്ടിയെടുത്തത്. എസ് ശ്യാംകുമാർ ഉണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാംകുമാർ, വിവരങ്ങൾ. കൊച്ചിയിലെ ഇരുപത്തിയഞ്ച് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പിലാണ് ഇപ്പോൾ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കടവന്ത്ര സ്വദേശി നിമേഷാണ് ഈ കാര്യത്തിൽ പരാതി നൽകിയത്. പല തവണയായി പതിനഞ്ച് കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നുള്ള പരാതിയാണ് നിമേഷ് നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ കൊച്ചി സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ ഓൺലൈൻ തട്ടിപ്പിൽ നഷ്ടമായി എന്നുള്ള പരാതിയാണ് നിമേഷ് നൽകിയത്. ഇതിലാണിപ്പോൾ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കടവന്ത്ര സ്വദേശിയുടെ പരാതിയിലാണ് നടപടി. എസ് ശ്യാംകുമാറുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാംകുമാർ, ഈ പലതവണയായി പണം നഷ്ടമായെന്നാണല്ലോ ഈ നിമേഷിന്റെ പരാതി. എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്യാംകുമാർ?
പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പുകൾ ഒന്നാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ആ, നടന്നിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ അത് പതിനഞ്ച് തവണയായിട്ടാണ് ആ അക്കൗണ്ടിൽ നിന്ന് ആ, തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായിരിക്കുന്നത്. ഷെയർ ട്രേഡിംഗ് വഴി പണം ഇരട്ടിപ്പിക്കാമെന്നുള്ള വാഗ്ദാനത്തിലൂടെയാണ് നിമേഷ് എന്ന് പറയുന്ന ആ, പരാതിക്കാരനെ ഈ തട്ടിപ്പ് സംഘം വലയിലാക്കുകയും പിന്നീട് അയാളുടെ അനുമതിയില്ലാതെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുകയും ചെയ്തത്. ഈ തട്ടിപ്പ് മനസ്സിലാക്കിയ നിമേഷ് പോലീസിനെ സമീപിക്കുകയായിരുന്നു. ആ, ഈ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പണം തിരികെ പിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായാണ് സൈബർ പോലീസ് അറിയിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.